കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച ഇരുപത്തിമൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ അവരുടെ ഭവനങ്ങളിലേക്ക് തിരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഹൃദയഭേദകമായ കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രവാസ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ നാടിനെ നടുക്കിയ മറ്റൊരു രാജ്യത്താണിത് നടന്നതെങ്കിലും നമ്മുടെ നാടിനാണ് ഇതിൻ്റെ ആഘാതം. അങ്ങനെ നെടുമ്പാശ്ശേരിയിൽ വന്ന മൃതദേഹങ്ങൾ മുഖ്യമന്ത്രി ഏറ്റെടു ഏറ്റുവാങ്ങി അതിനുശേഷം റീത്ത് സമർപ്പിക്കുകയാണ്. ഓരോ മൃതദേഹത്തിൻ്റെയും ആ ബോക്സിൻ്റെ മുകളിൽ മുഖ്യമന്ത്രി സംസ്ഥാന സർക്കാരിന് വേണ്ടി റീത്ത് സമർപ്പിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഹൃദയഭേദകം എന്നല്ലാതെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. പ്രവാസികളെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ അവർ നാട്ടിലേക്ക് ഇങ്ങനെ ഒരു വരവല്ല എല്ലാ വീട്ടുകാരും എപ്പോഴും കരുതുന്നത്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഓരോ മൃതദേഹത്തിൻ്റെ മുകളിലും മുഖ്യമന്ത്രി റീത്ത് സമർപ്പിച്ച് വണങ്ങുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അൻവർ സാദത്തുണ്ട്, പി രാജീവുണ്ട്, റോഷി അഗസ്റ്റിനുണ്ട്, ബെന്നി ബെഹനാനുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും അതുപോലെ എം പിമാരും എം എൽ എമാരും സഭാ മേലധ്യക്ഷന്മാരൊക്കെയുണ്ട്, വന്നിട്ടുണ്ട്. എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകൾ മരിച്ചിട്ടുള്ളതുകൊണ്ട് എല്ലാ അവരുടെയൊക്കെ ആത്മീയ നേതാക്കൾ എത്തിയിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വെള്ളിയാഴ്ചയായിപ്പോയി. ദുഃഖ വെള്ളിയാഴ്ച എന്നാണ് മാധ്യമങ്ങൾ ഇതിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തമിഴ്നാടിൽ നിന്നുള്ള മൃതദേഹങ്ങളുണ്ട്. കേരള സർക്കാരിൻ്റെ പോലീസ് തമിഴ്നാട് വരെ അതിനെ പിന്തുടരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും ഈ കാഴ്ചയെക്കുറിച്ച് അധികം റിപ്പോർട്ടുകൾ ചെയ്യുന്നില്ല. ഏതായാലും thank you for watching.